കൂട്ടുകാർക്കും Podikaiയിലേക്ക് സ്വാഗതം. കുറേ കാലങ്ങളായി ഒരു വീഡിയോയ്ക്ക് മുന്നിൽ വന്നിട്ട്. അപ്പോൾ ഓണവിഭവങ്ങൾ കുറച്ചെങ്കിലും ഒരു ഒരുക്കുമ്പോൾ വീഡിയോ എന്നെ നേരിട്ട് കണ്ടിട്ട് നിങ്ങൾക്കും എനിക്കും നിങ്ങളെ മന മനസ്സിലാവാൻ തക്ക വിധത്തിൽ ഒന്ന് വീഡിയോയ്ക്ക് മുന്നിൽ വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഈ ഓണം എന്ന് ഓണം എന്ന് പറഞ്ഞാൽ മലയാളികൾക്കൊക്കെ ഒരു ഹരമാണ് അല്ലേ? എന്തൊക്കെ എത്രയൊക്കെ സങ്കടങ്ങൾ ഉണ്ടായാലും മലയാളി ഉള്ളിടത്തോളം കാലം ഏത് രാജ്യത്ത് എവിടെയാണെങ്കിലും ഈ ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും മലയാളി ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ മനസ്സിൽ ഓണമുണ്ട്. ഈ ഓണം എന്ന് പറഞ്ഞാൽ നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് നമ്മുടെ കുട്ടിക്കാലത്തിലേക്കാണ്, ഓർമ്മകളാണ്. ഓണം എന്ന് പറഞ്ഞാൽ നല്ല നല്ല ഓർമ്മകളാണ്. നമ്മളുടെ വീടിനെ ചുറ്റിപ്പറ്റിയും തറവാടിനെ ചുറ്റിപ്പറ്റിയും എല്ലാം ഉള്ള ഓർമ്മകൾ. ഒരു നാട് തന്നെ ഇല്ലാതായ ഓണാണ് നമുക്ക് ഈ വർഷത്തെ. എന്നാലും ഓണം ആയതുകൊണ്ട് ആ നമ്മുടെ പ്രിയപ്പെട്ടവർ ഒരുപാട് പേര് നമ്മളെ വിട്ടുപോയി. ആ സങ്കടങ്ങൾക്കിടയിലും മലയാളി ഓണത്തെ മറക്കണില്ല. അത്രയ്ക്ക് മനസ്സിൽ പതിഞ്ഞ ഒരു ഉത്സവമാണ് ഓണം. ആ പത്ത് ദിവസം നമ്മൾ എത്രയാണെങ്കിലും സങ്കടങ്ങൾക്കിടയിലും ചെറുതായിട്ടായാലും ഓണം ആഘോഷിക്കും. അപ്പോൾ ഓണാഘോഷത്തോടനുബന്ധിച്ച് ഇന്ന് മൂലം ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മധുര പച്ചടിയാണ്. നേന്ത്രപ്പഴം കൊണ്ട് ഒരു പച്ചടി. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ ഈ പച്ചടിയിലേക്കായിട്ട് ഞാൻ രണ്ട് നേന്ത്രപ്പഴം, നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴ പഴമാണ് കേട്ടോ, അത് ഞാൻ ദേ ഇതുപോലെ നുറുക്കി വച്ചിരിക്കുന്നു. പിന്നെ ഒരു ചെറിയ മുറി തേങ്ങ, അല്പം ജീരകം, ഒരു ആറ് പച്ചമുളക്, കുറച്ച് ശർക്കര. ഈ ശർക്കരയുടെ അളവെന്ന് വെച്ചാൽ മധുരം നല്ലോണം വേണമെന്നുള്ളവർക്ക് ശർക്കര കൂട്ടിയെടുക്കാം, ഇല്ലാത്തവർക്ക് ശർക്കര ചേ അല്പം ചേർത്താൽ മതി, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഒരു ടീസ്പൂൺ കടുക്, ഒരു ഗ്ലാസ് തൈര്. ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ നേന്ത്രപ്പഴം പച്ചടി എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. പച്ചടിക്ക് വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടാ ആവട്ടെ. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്ക് മുളകിട്ട് കൊടുക്കാം. കറിവേപ്പില, മുളകും കറിവേപ്പിലയും കൂടെ മൂത്ത് ഇനി നമുക്ക് നമ്മളുടെ പഴം ചേർത്ത് കൊടുക്കാം, നേന്ത്രപ്പഴം.
ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് പാകത്തിന്, മഞ്ഞൾപ്പൊടി, നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഫ്ലെയിം സിമ്മിലിടാം. ഇനി ഈ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങയും ജീരകവും പച്ചമുളകും കൂടെ നല്ലോണം അരച്ചിട്ട് അര അരഞ്ഞ് കഴിഞ്ഞ ശേഷം നമുക്ക് ഈ കടുക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടാനേ പാടുള്ളൂ, കടുക് നന്നായിട്ട് അരയാൻ പാടില്ല. ഞാനിവിടെ മിക്സിയിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അല്ല, നിങ്ങൾക്ക് കടുക് പൊടിച്ച് ചേർക്കണമെങ്കിൽ ചേർക്കാം, തരിതരിപ്പായിട്ട് പൊടിച്ച് ചേർക്കാം, ചതച്ചെടുക്കുക, അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ചേർക്കാം. മിക്സിയിലേക്ക് അരയ്ക്കണമെന്നില്ല. ഞാനിപ്പോൾ ഇതെല്ലാം നല്ലോണം അരഞ്ഞ് കഴിഞ്ഞിട്ട് ഈ കടുക് ചേർക്കണേ ചെയ്യുള്ളൂ. അപ്പോൾ ഇതൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. പഴം ദേ ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്, നേന്ത്രപ്പഴമല്ലേ. പഴം നന്നായിട്ട് ഉടച്ചു. ഇനി നമ്മൾ കടുകും പച്ചമുളകും ജീരകവും തേങ്ങയും കൂടെ അരച്ച് വെച്ചേക്കുന്നത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ ഒന്ന് തിളച്ചോട്ടെ. ഞാൻ ആ ശർക്കര ഒന്ന് പതുക്കെ ഉരുക്കിയിട്ട് ആ ശർക്കര പാനി ഇതിലേക്ക് ഒഴിക്കാം. ഒഴിച്ചു കൊടുക്കാം. തൈര് തന്നെ ഒഴിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ നേന്ത്രപ്പഴം പച്ചടി റെഡി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം, തിളയ്ക്കൊന്നും വേണ്ട. നമ്മുടെ നേന്ത്രപ്പഴം പച്ചടി തയ്യാറാണ്.
അടിപൊളി. മധുരം പാകത്തിന് ചേർക്കുന്നവർക്ക് ചേർക്കാം, മധുരം വേണ്ടുന്നവർക്ക് കുറച്ച് കൂടുതലും കൂടെ ശർക്കര ചേർക്കാം. അടിപൊളി സൂപ്പർ പച്ചടിയാണ് കേട്ടോ. നമ്മൾ പൈനാപ്പിളൊക്കെ പച്ചടി വെക്കില്ലേ, അതുപോലെ തന്നെ നല്ല പഴുത്ത പഴമാവണമെന്ന് മാത്രമേ ഉള്ളൂ. പഴുത്ത പഴമായിരിക്കണം, എന്നാലാണ് അതിൻ്റെ മധുരം കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഈ ഓണത്തിന് നമുക്ക് എന്തുണ്ടാക്കാം? നേന്ത്രപ്പഴം പച്ചടി ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം.